ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കൊഞ്ചിൻ്റെ ഒരു നല്ല അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ദാണ്ട് ഞാൻ ഫ്രിഡ്ജിലിരുന്ന കൊഞ്ചാട്ടോ. അപ്പോൾ അത് ഞാൻ ദേ കിറ്റിൽ നിന്നെടുത്ത് ഒരു പാത്രത്തിലോട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഐസൊക്കെ പോയിട്ടിരിക്കുവാണ്. അപ്പോൾ കിറ്റിൽ നിന്നെടുത്ത് ഞാൻ പാത്രത്തിലോട്ട് ഇട്ടപ്പോൾ തന്നെ ഉമ്മ പറഞ്ഞു ഞാൻ വെട്ടിത്തരാവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ അതുമായിട്ട് വെട്ടാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഒരു 3-4 സവാള എടുത്ത് എല്ലാം തൊലി എല്ലാം ഉരിച്ചെല്ലാം വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഇടത്തരം തക്കാളി കേട്ടോ. അതും എടുത്തെല്ലാം കഴുകിയെല്ലാം ഒരു കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേപ്പുണ്ട്. പിന്നെ ഞാൻ പാവയ്ക്ക മെഴുക്ക് പുരട്ടാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി പാവയ്ക്കായി ഞാൻ വൃത്തിയാക്കി എല്ലാം വെള്ളത്തിലിട്ട് വെച്ചേപ്പുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് സവാള ഞാൻ ഇങ്ങനെ സ്ലൈസായിട്ടിങ്ങനെ കനം കുറച്ചിങ്ങനെ അരിഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട്. അത്രയും സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു തക്കാളിയും കൂടെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തിപ്പിടിച്ചതുപോലെ അരിഞ്ഞങ്ങ് എടുത്തവിടെ വെച്ചു. അപ്പോൾ പെട്ടെന്ന് അങ്ങ് വഴറ്റി കിട്ടുമല്ലോ എന്ന് കരുതി. അപ്പോൾ അങ്ങനെ അതെല്ലാം ഞാൻ എല്ലാം മാറ്റി വെച്ചു. പിന്നെന്താണ് ഈ പാവയ്ക്കായൊക്കെ, സോറി, നമ്മുടെ സവാള നമ്മൾ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ ഈ സവാള അരിയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് അങ്ങ് ഒഴുകുമല്ലോ വെള്ളം. കണ്ണെരിഞ്ഞ് വല്ലാതായിട്ട് ഒഴുകും. അത് കൊച്ചുള്ളിയും സവാളയും എല്ലാം ഏകദേശം ഒരേ വകുപ്പാണ്. അപ്പോൾ അങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണ് നീറാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ണ് നീറത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ സവാള അരിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പാവയ്ക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതും അരിഞ്ഞു. അപ്പോൾ ഈ ഒരു 2 പച്ചമുളകും കൂടെ പാവയ്ക്കയ്ക്ക് വേണ്ടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സവാള ഇത്രയും കൂടെ ഞാൻ റോസ്റ്റിന് എടുക്കുന്നില്ല കേട്ടോ. അതിനകത്ത് കുറച്ച് ഞാനിഞ്ഞ് മാറ്റി, എന്താണെന്ന് വെച്ചാൽ പാവയ്ക്കകത്ത് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ സവാള കൂടുതലിടുന്നതനുസരിച്ച് പാവയ്ക്കയുടെ കയ്പങ്ങ് കുറയും. അപ്പോൾ അതിന് വേണ്ടി ഇച്ചിരി കൂടുതൽ സവാള ഇട്ട് മെഴുക്ക് പുരട്ടാമെന്ന് കരുതി. പാവയ്ക്ക ഒരെണ്ണമല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്രയും ആൾക്കാർക്കും കൂടെ വേണ്ടേ. അപ്പോൾ കുറച്ച് സവാളയും കൂടെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കേ എല്ലാവർക്കും ഒപ്പിക്കാം. എല്ലാവർക്കും ഇഷ്ടമാണ് പാവയ്ക്കായ. പാവയ്ക്ക സംഭവം കയ്പാണെങ്കിലും സംഭവം എല്ലാവർക്കും ഇഷ്ടവും താനും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി സവാളയൊക്കെ കൂടുതലിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ സമയം കൊണ്ട് താണ്ടെ ഞാൻ തക്കാളിയും സവാളയും ചട്ടിയിൽ അടുപ്പേ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉപ്പും ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കൊടംപുളി ഉണ്ടല്ലോ, അത് ചെറിയ പീസാക്കി ഒരു 3 കഷ്ണം, ഒരു ചെറിയൊരു, നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലേ കഴിക്കേണ്ടത്, അപ്പോൾ ഒരു ഇച്ചിരി പുളി ഇരിക്കട്ടെന്ന് കരുതിയിട്ട് ഞാൻ ചെറിയ 3 കഷ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അതവിടെ അടുപ്പേ വെച്ച് വേവിക്കാൻ വെച്ച്. ഇപ്പോൾ തക്കാളി ഇട്ടുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞ് പിടിക്കത്തില്ല. അപ്പോൾ അതവിടെ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെന്ന് കരുതി. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പാവയ്ക്കായും സവാളയും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിക്കരുത്, എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം നമ്മളിങ്ങനെ മൂടി വെക്കുമ്പോൾ, മൂടി ഇങ്ങനെ തുറക്കുമ്പോൾ നമ്മുടെ ആ മൂടിക്കകത്ത് ഈർപ്പ വെള്ളം വീഴുമല്ലോ, ആ വെള്ളം മതി. പിന്നെ തീ അങ്ങ് കുറച്ച് വെച്ചാൽ മതി. അതവിടെ കിടന്നങ്ങ് പാവയ്ക്ക നന്നായിട്ടങ്ങ് വഴണ്ട് വന്നോളും. അപ്പം പിന്നെ ആ സമയം കൊണ്ട് ഞാൻ എന്തെടുത്ത്, അപ്പോൾ ഉമ്മ എനിക്ക് കൊഞ്ചൊക്കെ വൃത്തിയാക്കി കൊഞ്ച് ഉരിച്ചു കൊണ്ട് തന്ന്, കഴുകിയില്ല. ഉമ്മയ്ക്ക് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ കാലിന് പ്രശ്നമായി. അപ്പം പിന്നെ കഴുകിയില്ല. പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒലച്ചൊലച്ച് 3-4 വട്ടം ഒലച്ചെല്ലാം കഴുകി സെറ്റാക്കി ഇച്ചിരി വെള്ളം ഒഴിച്ച് ഞാനവിടെ അത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാള ഇടയ്ക്കിടയ്ക്കൊക്കെ വഴറ്റി നോക്കിയില്ലെങ്കിലുണ്ടല്ലോ അതങ്ങ് കരിഞ്ഞു പോകും. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല. കാരണം നമ്മൾ ഈ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റാനിട്ടേക്കുന്നതുകൊണ്ട് വടക്കം പുളിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ വലുതായിട്ട് കരിയത്തൊന്നുമില്ല. പിന്നെ അപ്പം ആ സമയം കൊണ്ട് നമ്മൾ ഒരു ബൗളിനകത്ത്, ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിലോട്ട് കുറച്ച് ഒരു 3-4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2-3 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മുടെ പെരിഞ്ചീരകപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി ഇടാൻ വേണ്ടി വന്നപ്പോൾ കുരുമുളക് പൊടിക്കകത്ത് ഇല്ല, പാട്ടയ്ക്കകത്തില്ല. പെരിഞ്ചീരകം ഒരു ഇച്ചിരിയേ ഉള്ളൂ പെരിഞ്ചീരകപ്പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു അത് നന്നായിട്ട് കട്ട മാറ്റി അങ്ങോട്ട് കലക്കിയെടുത്ത് വെച്ചേക്കുവാണേ. ഇനി ഇത് നമ്മൾ സവാള വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കറി ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് എനിക്ക് ഈ കറി ഉണ്ടാക്കാനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടുത്തെ ഉമ്മ ചെയ്യുന്നത് കണ്ട് എനിക്ക് മനസ്സിലായതാണ്. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് എന്തായാലും എനിക്ക് അത് അങ്ങനത്തെ ഒരു കറി ചെയ്യാൻ അറിയാം. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഓൾറെഡി ചെയ്യുന്നതായിരിക്കാം. എന്നാലും ഞാനിപ്പം ഇതിപ്പം അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനത്തെ കറിക്ക്. ഈ കൊഞ്ച് കറിക്ക്, കൊഞ്ച് റോസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് സവാള എല്ലാം വഴണ്ടി വന്നപ്പോഴേക്കും നമ്മൾ ഈ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അതിൽ പിന്നെ തിളപ്പിച്ച് ഇങ്ങനെ വഴറ്റിയെടുക്കത്തില്ലേ, ആ രീതിയിൽ വെള്ളം ഒഴിക്കാത്ത രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആ കലക്ക് വെള്ളം, ആ അരപ്പിൻ്റെ ആ വെള്ളത്തിലോട്ട്, അതായത് ആ പാത്രത്തിലോട്ട് മിക്സ് ചെയ്ത വെള്ളം നമ്മളതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്ത് നമ്മൾ പാകത്തിനുള്ള വെള്ളമെല്ലാം സെറ്റാക്കിയിട്ട് അതിനകത്തോട്ട് പിന്നെ നമ്മൾ ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ചും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഉമ്മ കൊണ്ടുവന്ന വൃത്തിയാക്കി കൊണ്ടുവന്ന കൊഞ്ചിൽ നിന്ന് ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് 1/2 കിലോ കൊഞ്ചാണ്, നമുക്കെല്ലാം എടുത്താൽ മുതലാവത്തില്ല. അതിൽ നിന്ന് ഞാൻ പകുതി അങ്ങ് മാറ്റി, പകുതി അങ്ങ് മാറ്റിയിട്ട് പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടിട്ടുള്ളൂ. ഇടത്തരം വലിയ കൊഞ്ചാട്ടാ. ബാക്കി പകുതി ഇപ്പോൾ ഉമ്മ പറഞ്ഞു, പിന്നെ ഈ വെള്ള എന്തോ പടവലങ്ങായൊക്കെ ഇട്ട് പിന്നെ വെള്ളയ്ക്ക് മഞ്ഞയ്ക്ക് വെക്കത്തില്ലേ, ആ ഒരു കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചെടുത്തതങ്ങ് മാറ്റി. ഉമ്മയുടെ ആഗ്രഹപ്രകാരം ആ ഒരു കറി ഇൻഷാ അള്ളാ നാളെ ഉണ്ടാക്കാമെന്ന് കരുതി അതങ്ങ് കുറച്ച് മാറ്റി വെച്ചിട്ടാണ് ഇന്നിപ്പം കൊഞ്ച് കറി ഈ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഉണ്ടാക്കാനുള്ള വേറൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ കൊഞ്ച് കറി ഇവിടെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അത് ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് വറ്റി വരണം, കൊഞ്ചൊന്ന് വെന്ത് വറ്റി വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മൂടി തുറന്ന് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ മോരാണം ഉണ്ടാക്കിയായിരുന്നു. അതുപോലെ അച്ചങ്ങാത്തോരനുണ്ടല്ലോ, പയറ് തോരൻ, അതും ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, മീൻ പൊരിച്ചതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഈ കറിക്കകത്തോട്ട് ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ലാസ്റ്റ്. അപ്പം ഇത്രയും കറികളുണ്ട്. അതിന് ശേഷമാണ് ഈ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയത്, നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കിയത്. അപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിക്കകത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആ കളറ് കിട്ടിയേക്കുന്നത്. നന്നായിട്ട് വഴറ്റി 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 കൊടുക്കുക. അപ്പം എന്താണ്, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടാ. അപ്പം കറികളൊക്കെ ഏകദേശം ആയിട്ടാ. ചോറ് ഞാൻ രാവിലെ എൻ്റെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി ഞാൻ എല്ലാം വെച്ച് വെച്ചേപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബാക്കിയിരുന്ന കൊഞ്ച് ഞാനതെല്ലാം ഡപ്പാക്കകത്താക്കി അതും ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കുവാണ്. ഇനി നാളെ ഇൻഷാ അള്ളാ നമുക്കിതിൻ്റെ പടവലങ്ങയായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ദാണ്ടേ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, സൂപ്പറാണ്. പിന്നെന്താണ്, ഞാനിതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ വിചാരിച്ചേ വറുത്ത്, ഇന്നലെയൊക്കെ ഞാൻ കൊഞ്ച് വറുത്തായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊഞ്ച് വറുത്തില്ലല്ലോ, എടുത്ത് ഉമ്മ പറഞ്ഞപ്പോൾ എടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ച്. അപ്പോൾ കൊഞ്ച് വറുക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്തെടുത്ത് പപ്പടം എടുത്തിട്ട് പൊരിച്ചു. അപ്പം ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ പീസൊക്കെ. എനിക്ക് ഫുൾ പപ്പടം പൊരിച്ചെടുക്കുന്നത് ഇഷ്ടമല്ല, എനിക്കതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല. അതിന് ഞാൻ എന്തെടുക്കും, ഇത് നാലായിട്ടങ്ങ് കീറും. നാലായിട്ട് കീറുമ്പം ഉമ്മ ആണെങ്കിൽ ഒരു ചെറിയ എന്തോ ഒരു ബോട്ടിലാണ് പപ്പടം ഇട്ട് വെക്കാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ മുട്ടൻ പപ്പടം അതിനകത്തോട്ട് കയറത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെടുത്ത് 4 പീസാക്കി പൊരിച്ചിട്ട് അതിനകത്ത് ഇട്ടിട്ടിട്ടിട്ട് വെക്കും. അതാകുമ്പോൾ എടുത്തെടുത്ത് തിന്നാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ പപ്പടം പൊരിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് നമ്മുടെ ഉച്ചക്കലത്തെ ഊണങ്ങ് കഴിച്ചേക്കാം അല്ലേ. അപ്പോൾ അതിന് ഞാൻ പ്ലേറ്റ് ചോറിട്ടു, അതിനകത്തോട്ട് ഇച്ചിരി മോരാണ് ഒഴിച്ചു. അതിനുശേഷം നമ്മുടെ കൊഞ്ച് റോസ്റ്റും വെച്ച് കൊടുത്തു, പാവയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ച് കൊടുത്തു, പിന്നെ നമ്മുടെ നെല്ലിക്ക അച്ചാറും വെച്ച് കൊടുത്തു. പിന്നെ രാവിലെ പിള്ളേർക്ക് വേണ്ടി വെച്ചതിനകത്ത് കുറച്ച് അച്ചിങ്ങാത്തോരനും പിന്നെ നമ്മുടെ സ്പെഷ്യൽ സലാഡും. സലാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മിക്സ്ഡ് അല്ല, സവാള മാത്രമേ ഉള്ളൂ, സവാള ഉപ്പും മാത്രമേ ഉള്ളൂ സലാഡായിട്ട്. പിന്നെ 2-3 പപ്പടത്തിൻ്റെ കഷ്ണം, അത്രയും മതി. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.